എല്ലാം ഒരു തരം പറ്റീരാണ് ഇന്ന് ഈ ലോകം. ഓക്കെ, ആരും പോയി വലിയ ചതികളിലും ചതിക്കുഴികളിലും ഒന്നും വീഴാതൊക്കെ എല്ലാവരും ഒക്കെ ജീവിക്കരേ, നന്നായിട്ടൊക്കെ ജീവിക്കും. എല്ലാം തിരികെ പിടിക്കണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് തിരികെ പിടിക്കുന്ന പോയിട്ട് നമ്മൾ തന്നെ നിന്ന് പിടിക്കാനേ പറ്റൂ, അല്ലാതെ തിരികെ പിടിക്കാനൊന്നും പറ്റും. മോനെ ഒട്ടുക്കത്തെ കാറ്റതേ. അയ്യോ ചേച്ചി കുടയൊന്നുമില്ലല്ലോ, നനഞ്ഞു പോവാന്നോ? ഓക്കെ ചേച്ചി, നനയുന്നെങ്കിൽ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ നനയട്ടെ. ഒരു കാരണവശാലും എൻ്റെ ഒരാഗ്രഹങ്ങളും നടക്കാൻ പാടില്ല എന്നാണ് എൻ്റെ പടച്ചോനെ, സാറി എൻ്റെ ദൈവമേ, നിങ്ങൾ എന്തിനാണ് നമ്മളോടിങ്ങനെ? 5 പൈസയുടെ ആവശ്യമില്ല ജീവിക്കാൻ, നമ്മളങ്ങ് ഇറങ്ങി തിരിച്ചാ മതി. നമുക്ക് ഉണ്ടംപൊരി നിരത്തി വെച്ചേ കോപ്പ് വെച്ചേക്കും. ഒരുപക്ഷെ വീഡിയോസ് ഒന്നും ഇനി വന്നില്ല എങ്കിൽ അതോടുകൂടി ഈ ഒരു പ്രസ്ഥാനം അങ്ങോട്ട് പൂട്ടിക്കെട്ടി പോയെന്ന് കരുതുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് നല്ല വീഡിയോയും കാര്യങ്ങളൊക്കെ വരുമെന്ന്. പക്ഷേ അത് ചെയ്യാൻ ഞാൻ പ്രാപ്തനല്ലെങ്കിൽ പിന്നെ നിങ്ങളെയും കൂടെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന് കരുതി. എനിക്കെൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയെ എനിക്കൊന്ന് സന്തോഷമായിട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ആയിട്ടങ്ങ് ജീവിച്ച് പോകാമെന്ന് വിചാരിക്കുന്നു. Hi hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, അതിഭീകരമായ മഴ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത മഴ വരെയാണ്. കഠിനമായ മഴ, അതായത് ഭയങ്കരമായ കാറ്റും ഒക്കെ ഉണ്ട്. ഈ ഇതേ കണ്ടോ ഒടുക്കത്തെ കാറ്റ്. ഇതേ അപ്പുറത്തെ വീടിൻ്റെ മേളിൽ നിന്ന് എന്തൊക്കെയോ പറന്നു വരുന്നു. അയ്യോ, ഭയങ്കര കാറ്റും ഭയങ്കര മഴയും വരുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ഈ ഒരു കാറ്റത്തും മഴയത്തും ഞാൻ എൻ്റെ വണ്ടി, നമ്മുടെ വണ്ടി അവസാന യാത്രയായിരിക്കും. ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും ഈ വണ്ടിയായിട്ട് നമുക്കൊന്ന് റോഡ് വരെ പോയിട്ട് വരാം. ഓക്കെ, യെസ്, അങ്ങനെ നമ്മളത് വണ്ടിക്കകത്ത് കയറിയിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നു, ഒന്ന് റോഡ് വരെ പോയിട്ട് വരാം. കാരണം ഇവനുമായിട്ടുള്ള അവസാന യാത്രയായിരിക്കും. ഒരു പക്ഷേ ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ അല്ലെങ്കിൽ നാളെ മറ്റന്നാളോ എനിക്കറിയത്തില്ല, ഒരു പാർട്ടി വന്നാൽ നമ്മൾ ഈ വണ്ടി കൊടുക്കും. ഓഹ് എൻ്റെ മോനെ, ഒട്ടുക്കത്തെ കാറ്റതേ. ഈശ്വര, എല്ലാം കൂടെ ചട്ടക്കുഴഞ്ഞ് വീഴുമോ എന്തോ. അപ്പോൾ ഈ ഒരു കാറ്റത്തും മഴയത്തും നമുക്ക് എന്തായാലും പുറത്തത്. ഓ സോറി ഗായ്സ്, ഞാൻ ഗേറ്റ് തുറന്നില്ല. നമുക്ക് ഓടിപ്പോയി ഗേറ്റ് തുറന്നിട്ട് വരാം. ബാ. കാറ്റടിച്ച് ഗേറ്റൊക്കെ പറന്നു പോണു ഗൈസ്. ഓക്കെ, ഓഹോ, ഇത് കാറ്റടിച്ചിട്ട് ഗേറ്റ് അങ്ങോട്ട് വരുമെന്നറിയില്ല. കമാ, <laughs> അപ്പൊ നമുക്ക് പോവാം അല്ലേ? Come on, let's go. ഏയ്, അപ്പൊ ഇന്ന് ഞാൻ ക്യാമറ അവിടെ വെക്കാത്തത് ഇനിയിപ്പോ ഇതങ്ങനെ വെക്കാൻ പറ്റത്തില്ല. കാരണം വണ്ടി കൊടുക്കാൻ പോവല്ലേ. വണ്ടി കൊടുക്കേണ്ട ഒരു സ്റ്റേജ് എത്തിയിരിക്കുകയാണ് കേസ്. അങ്ങനെ ഞാൻ എന്തായാലും ഫിനാൻസുകാരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരായിട്ട് തന്നെ ഒരാളെ കൊണ്ടുവരാന്നൊക്കെയാണ് പറയുന്നത്. കുറെ പേരോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എന്താ ഏതാന്ന് അറിയത്തില്ല. എന്തായാലും ഇനി പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു മാർഗമില്ല കേട്ടോ. അതുകൊണ്ടാ വീണ്ടും തിരിച്ച് വിദേശ ജോലിയോ അങ്ങനെയൊക്കെ നോക്കി പോകേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഒരാഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷേ ചിലപ്പോൾ അങ്ങനെ പോകേണ്ടി വരും. ഓക്കെ, എന്താണെന്നറിയത്തില്ല മക്കളെ, നമുക്കൊന്നും ഇതൊന്നും വിധിച്ചിട്ടില്ല. നാട്ടിൽ നിൽക്കാനും വിധിച്ചിട്ടില്ല, എങ്ങനെ യാതൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അങ്ങനെ അങ്ങ് കൂട്ടിയാൽ മതി. ഇനിയിപ്പോ അതിനകത്ത് എന്ത് ചെയ്യാനാ? അപ്പോ എന്തായാലും അയ്യോ അയ്യോ ചെറുതായിട്ട് മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ അവിടെ ഒരു സ്ഥലത്ത് കേട്ടോ ജംഗ്ഷൻ വരുന്ന പോയിട്ട് വരാം. എനിക്ക് ചിലപ്പോൾ ഇനി ഒരു പക്ഷേ ഇതുപോലെ ഒരു മഴയത്ത് ഈ വണ്ടി ഓടിക്കാനൊന്നും പറ്റിയില്ലെങ്കിലോ. പിന്നെ ഇതൊന്നും നമ്മളിങ്ങനെ ഓടിച്ച് രസിച്ച് നടക്കാനുള്ളൊരു വാഹനമൊന്നും അല്ലെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഒക്കെ ഒരു സന്തോഷോടെ. ഇപ്പൊ എന്തായാലും എല്ലാം തകർന്ന് ബീജാകോ എൻ്റെ പൊന്നു മോനെ എല്ലാം പൊളിഞ്ഞ് വട്ടം തെറ്റി നിൽക്കുകയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. എല്ലാം ഒരു പരുവമായിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും പോലൊന്നും ഒരു കാര്യങ്ങളും നടക്കത്തില്ല. അപ്പൊ എല്ലാം കൈവിട്ട് പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു യാത്ര, ഓഹോ അവസാന യാത്ര, ഏ ഹേ ഓക്കെ. അപ്പൊ അങ്ങനെ നമുക്ക് അങ്ങോട്ട് തീർക്കാം. എന്തായാലും മഴ പെയ്യുന്നുണ്ട്. ദേ നമ്മുടെ ഗ്ലാസ് കണ്ടില്ലേ? അയ്യോ ചേച്ചി കുടയൊന്നുമില്ലല്ലോ, നനഞ്ഞു പോവാന്നോ. ഓക്കെ ചേച്ചി നനയുന്നെങ്കിൽ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ നനയട്ടെ. അപ്പൊ ഓക്കെ ഓക്കെ. എന്നാ ഒരു മഴക്കോളാന്ന് നോക്കണേ. പക്ഷെ മഴ ഭീകരമായിട്ടൊന്നും ഇല്ലെങ്കിലും അതിഭീകരമായ കാറ്റുമുണ്ട്. ഓക്കെ, നമ്മുടെ പാട്ടൊരു ഡിസ്റ്റർബൻസ് ആവുന്നു. ഞാൻ എൻ്റെ സൗണ്ട് കുറയ്ക്കാം. മാഷ് പോണു കേട്ടോ. അപ്പൊ നല്ല ഭീകരമായ മഴക്കോളും അതുപോലെ തന്നെ നല്ല കാറ്റുമുണ്ട്. എന്താ ഏതാ ഒന്നും അറിയില്ല. നല്ല വെള്ളപ്പൊക്കത്തിനൊക്കെ ഉള്ള സാധ്യത ഉണ്ടോ? വാ, അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നല്ല ഹെവി മഴയിൽ ഒരു റൗണ്ട് ഒന്ന് ഓടിച്ചേക്കാമെന്ന് കരുതി. ലാസ്റ്റ് ട്രിപ്പാണെന്ന് അറിയത്തില്ല. അപ്പോ ഒരുപക്ഷെ ഇത് കൊടുക്കേണ്ടി വരും എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനത് ഫിനാൻസറെ വിളിച്ച് പറഞ്ഞു. അവർ നമ്മൾ ഒന്നാമത് ഓൾറെഡി ചെക്കൊക്കെ ബൗൺസ് ആയിട്ടുണ്ട്. ഇഷ്യൂസ് ആണ് ഗായ്സ്, ഇഷ്യൂസ് ആണ്. നമുക്കിതൊന്നും താങ്ക മുടിയാതെപ്പാ, നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല എന്നുള്ള കാര്യമാണ്. എന്തിലെങ്കിലുമൊക്കെ ഒന്ന് കയറി പോണോടെ, ആഗ്രഹം മാത്രമേ ഉള്ളൂ, നടക്കുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പോഴത്തെ ഒരവസ്ഥ ഇതാണ്. പിന്നെ നോക്കാം. അപ്പൊ ഇനി അങ്ങോട്ടുള്ള വീഡിയോ എന്ത് വീഡിയോയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ ഒരു വീഡിയോ ഇത് വണ്ടിയായിട്ട് നടക്കുന്ന വീഡിയോ ഒക്കെ ആയിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വണ്ടിയും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല സത്യം പറഞ്ഞാൽ.
നല്ല മഴ, മഴ മാത്രമല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് അധികം ഒന്നും ആഗ്രഹിക്കാത്തതാണ് നല്ലത്. ഈ ആഗ്രഹിക്കുന്ന പ്രശ്നം, ആഗ്രഹിച്ചോരോന്ന് ചെയ്യാൻ ഇറങ്ങുമ്പം അത് നടക്കത്തൂല. എനിക്ക് എൻ്റെ തലയിലെഴുത്ത് അങ്ങനെ കേട്ടോ. ഒരു കാരണവശാലും എൻ്റെ ഒരാഗ്രഹങ്ങളും നടക്കാൻ പാടില്ല എന്നാണ് എൻ്റെ പടച്ചോനെ, സാറി എൻ്റെ ദൈവമേ, നിങ്ങൾ എന്തിനാണ് നമ്മളോടിങ്ങനെ? അതൊന്നും വിധിച്ചിട്ടില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നും നമുക്ക് കിട്ടാനും വിധിച്ചിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി തൊട്ട് ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ചുമ്മാ അങ്ങോട്ട് പോവുക, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. മുമ്പോട്ട് പോകാൻ പറ്റുന്നെങ്കിൽ പോവും, പോകാൻ പറ്റുന്നില്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇടിച്ച് നിൽക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ചിരിച്ചുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്നും കുന്നും സങ്കടം മാത്രം ഉള്ള ഒരുത്തൻ അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുക എന്നൊക്കെ പറയുന്നത് കാണുന്നവരെന്ത് വിചാരിക്കൂടെ? ഞാനും അങ്ങ് വല്ലാണ്ടായി. കാരണം എന്നെ ആരെങ്കിലും ഒന്ന് സന്തോഷത്തോടെ എൻ്റെ സന്തോഷിക്കുന്നൊരു മുഖം ആരെങ്കിലും ഒന്ന് കണ്ടോട്ടെ എന്ന് എനിക്കും വലിയ ആഗ്രഹമുണ്ട്. അത് നമുക്ക് ഉണ്ടെങ്കിലേ ഉണ്ടെന്ന് കാണിക്കാനും പറ്റൂ, എക്സ്പ്രസ് ചെയ്യണ്ടേ. നമ്മളല്ലേ പിന്നെ അഭിനയിച്ച് മരിക്കേണ്ടി വരും. അപ്പൊ തൽക്കാലം അഭിനയിച്ച് മരിക്കാൻ അതേ പറ്റൂ. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ച് നമുക്ക് പോകുന്ന ഒരു വഴിയും ചെറിയൊരു യാത്രയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോവാം. ലാസ്റ്റ് വീഡിയോ ആണോന്നും എനിക്കറിയത്തില്ല. അങ്ങനെ എൻ്റെ യൂട്യൂബ് എന്ന് പറയുന്നൊരു ഭയങ്കര പ്രതീക്ഷയോടുകൂടി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതും അതും നിലയ്ക്കാണ്. കാരണം എനിക്ക് വേറെന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ ഇതാണ് വീഡിയോ കണ്ടിന്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്, അതും പോയി, എല്ലാം പോയി. ഇനിയിപ്പോൾ എന്തോട്ടോ എങ്ങോട്ടോ എങ്ങനെയെന്ന് ഒന്നും ഒരു പിടിയില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ വണ്ടി ആവശ്യമുണ്ടെങ്കിൽ ലോൺ ക്ലോസ് ചെയ്തെടുക്കണം കേട്ടോ. അല്ലാണ്ട് എനിക്കൊരു രൂപയും തരണ്ട. ലോൺ ബാലൻസ് ഉള്ളത് ക്ലോസ് ചെയ്തങ്ങ് എടുത്തോ. അതെത്രയാണെന്നുള്ളത് ചോദിച്ചു. ആകെ വേറെ ഒന്നുമില്ല. പിന്നെ എന്തായാലും വേറെ എന്തെങ്കിലും ഒരു ജീവിതം ഈ ഒരു വാഹനം കൊണ്ട് ജീവിക്കാനുള്ള എന്തെങ്കിലും ഒരു വകുപ്പുണ്ടെങ്കിൽ, കൈ കാശൊന്നും ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ്. കാശുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ തട്ടി കൂട്ടായിരുന്നേ. കാശില്ലാത്തവനാണെന്നും പറഞ്ഞിട്ടില്ലല്ലോ ആരും, ഒന്നും ഒന്നിനുമില്ല. നല്ല മഴയായി കേട്ടോ, അടിപൊളി മഴ. വാവ്, അമേസിങ് ബേബി, സൂപ്പർ മഴയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു മഴയും ചെറിയൊരു മഴയൊക്കെ കണ്ട് ഞാനും തിരിച്ച് വണ്ടിയൊക്കെ കൊണ്ടിടാം. മൊത്തം 5318 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ഇത്രയും ഓടിയിട്ടുണ്ടെങ്കിൽ ലോഡും വെച്ച് ഇതിൻ്റെ പകുതി പോലും ഓടിയിട്ടില്ല. അതാ അതിൻ്റെ ഒരു സത്യാവസ്ഥ. പിന്നെ ഹെവി ലോഡുകളൊന്നും അങ്ങനെ കയറ്റിയിട്ടില്ല. ആരോ ഒരാൾ ഇന്നലെ ആ ഫിനാൻസുകാർ പറഞ്ഞിട്ട് ഒരാൾ വിളിച്ചായിരുന്നു. പുള്ളി ഇങ്ങനെ ചോദിച്ചു, വല്ല തടിയോ മരമോ വലിയ ഹെവി സാധനങ്ങളൊക്കെ അടിച്ച് വണ്ടി എന്തെങ്കിലും ഇതായിട്ടുണ്ടോ? വണ്ടി ഒന്നുമില്ല, അതേ കണ്ട പുതു പുത്തനായിട്ട് കിടക്കുക. കമ്പനി ഷോറൂമിൽ നിന്ന് എങ്ങനെ തരുമോ അങ്ങനെ കിടക്കുക.
ഞാനങ്ങനെ കള്ളം പറഞ്ഞ ആരെയും പറ്റിക്കാനും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒരു തലയിലെഴുത്തും തലവിധിയും ഒക്കെയാണ്. ഒരു ചെക്ക് ബൗൺസ് ആയപ്പോൾ തന്നെ അവന്മാരുടെ സ്വഭാവം മാറി കേട്ടോ. അയ്യോ എന്തുവാ വിളിച്ചിട്ട് പറയണേ, വിളിച്ചിട്ട് പറയാ 25-ാം തീയതി തന്നെ അടച്ചോണം, അടച്ചില്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് മാങ്ങയാണ് തേങ്ങയാണ്. അല്ല അത് ശരിയാണ്, നമ്മൾ അടയ്ക്കേണ്ടതാണ്, അതിനിപ്പോൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതിന് മുന്നേ എങ്ങനെയെങ്കിലും വണ്ടി കൊടുക്കാന്നേ ഉള്ളൂ, അല്ലാതെ ഇപ്പോൾ എൻ്റെ ഒന്നുമില്ല. ഒരു കൊല്ലത്തേക്ക് തമിഴ്നാട് പെർമിറ്റും ഒക്കെ വെറുതെ ആയി അല്ലേ എടുത്തത്. ഇപ്പോൾ അതാ ഒരു മാസം മുന്നെയാണ് ഇൻഷുറൻസ് എടുത്തത് പോലും. 10-18,000 രൂപ കണ്ട് ഇൻഷുറൻസ് എല്ലാം എടുത്തതാ. ഞാൻ പോട്ടെ, എല്ലാം പോട്ട്, നമുക്കിതൊന്നും പറഞ്ഞിട്ടില്ല. 4 ലക്ഷത്തിന് മേളിൽ എന്തോ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. കാര്യം വണ്ടി എടുത്തതും ഇതുവരെ നമ്മൾ അടച്ച ലോണും പിന്നെ ഇൻഷുറൻസ് എടുത്തത് അങ്ങനെയൊക്കെ എല്ലാം നോക്കിയാൽ അതൊക്കെ കൂടുതലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പെർമിറ്റ്, തമിഴ്നാട് പെർമിറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ടയറൊക്കെ അതങ്ങനെ ഇരിക്കുക കേട്ടോ, അതൊക്കെ അറിയായിരിക്കുമല്ലോ നിങ്ങൾക്ക്. ഇത്ര തുച്ഛമായ കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ ടയർ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അതിന് നമ്മൾ വലിയ ഓട്ടോ ഒന്നും അങ്ങനെ ഓടിയിട്ടുമില്ല, ഒരുപാട് ഹെവി ലോഡുകളൊന്നും ഇട്ട് ഓടിച്ചിട്ടുമില്ല. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നതേ. എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ ഒന്നുമില്ല രക്ഷപ്പെടാനായിട്ട്. വാ എന്തെങ്കിലുമൊക്കെ ആവട്ടെപ്പാ, ഞാൻ മടുത്ത്. ഇനി ഇതൊന്നും ഞാൻ പറയുന്നില്ല, ഇതൊക്കെ എൻ്റെ വിധി, അതങ്ങനെ അങ്ങ് പോട്ടെ. ഓക്കെ, ഇതാ വരുന്നു. ഹലോ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഞാൻ നേരെ പോകുന്നു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇത് ലാസ്റ്റ് ട്രിപ്പാണ്, അല്ലെങ്കിൽ ലാസ്റ്റ് യാത്രയാണ് ആവാനാണ് സാധ്യത കേട്ടോ കൂടുതലും. കാരണം ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ഇത് നമുക്ക് എന്തെങ്കിലും എനിക്കറിയത്തില്ല, എന്തോ ആവട്ടെ. ഫർദർ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ ചെയ്യാനൊരു വണ്ടി ഇതുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന് ഇനി. അപ്പോൾ എല്ലാം പറഞ്ഞല്ലോ. ഒരു പക്ഷേ വീഡിയോസ് ഒന്നും ഇനി വന്നില്ല എങ്കിൽ അതോടുകൂടി ഈ ഒരു പ്രസ്ഥാനം അങ്ങോട്ട് പൂട്ടിക്കെട്ടി പോയെന്ന് കരുതുക കേട്ടോ, അല്ല ഒന്നുമില്ല. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പം മഴ ഒന്ന് ആഞ്ഞൊരു മഴയൊന്ന് പെയ്തിട്ട് അതങ്ങ് തോർന്നു. പെട്ടെന്നൊരു ശകലം മഴ പെയ്തു, എന്നിട്ടങ്ങ് തോർന്നു കേട്ടോ. ഇപ്പോൾ വലുതായിട്ട് ഇപ്പോൾ ഒന്നും പെയ്യുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഇതില്ല. ഓക്കെ, ഈ വഴി കണ്ടോ? ഇവിടെ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ ഓടിക്കുന്ന ഈ ഒരു വണ്ടിക്ക് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ കണ്ടോ, കറക്റ്റ്. അല്ലാതെ അവിടെ ഒരു ഒഴിഞ്ഞ ഒരു ബൈക്കിന് പോലും, നോക്കട്ടെ ഞാനൊന്ന് ഒഴിച്ചു നോക്കട്ടെ, ബൈക്കിന് കൊടുക്കാൻ സ്ഥലമുണ്ടോ? ആ അത്യാവശ്യം കഷ്ടിച്ചൊക്കെ പോവാം കേട്ടോ, അത്ര സ്പേസേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇങ്ങോട്ട് തിരിഞ്ഞു കയറിയപ്പോൾ പറയാൻ കാര്യം വേറെ ഒന്നുമല്ല, തിരിഞ്ഞു കയറിയപ്പോൾ ഒരു ബൈക്ക് വിത്ത് ലോഡ്, അതായത് രണ്ടുപേര് ഒരു ബൈക്കിൽ ഇങ്ങനെ വരുന്നത്. അപ്പോൾ രണ്ടുപേര് ബൈക്കിൽ ഇരുന്ന് വരുമ്പോൾ അതും ബാക്കിൽ ഇരിക്കുന്നത് ഒരു സ്ത്രീയും കൂടാണ്. അപ്പോൾ അത് ബൈക്ക് ഓടിക്കുന്ന ആൾക്കും ഒരു ബുദ്ധിമുട്ടാണ് അല്ലേ? അത് ബൈക്ക് ഓടിക്കുമ്പോഴേ അറിയാൻ പറ്റൂ. ഈ അപ്പുറം ഒരു സൈഡിൽ മാത്രം കാലിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു പെണ്ണുങ്ങൾ പൊതുവെ അങ്ങനെ ആണല്ലോ, കുറച്ച് പേര്. ഇപ്പൊ പ്രായമായവർക്കൊക്കെ അതല്ലേ പറ്റൂ, അപ്പുറം ഇപ്പുറം കാലിട്ടിരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഇരുന്ന് വരികയായിരുന്നു. അപ്പം നമ്മളൊരു ചെറിയ വണ്ടിയൊന്ന് തിരിച്ച് മാറ്റി കൊടുക്കേണ്ടി വന്നു കേട്ടോ. എന്ന് വെച്ചാൽ അതങ്ങനെ ചെയ്യണം കേട്ടോ. കാര്യം അല്ലാണ്ട് ആ ബൈക്ക് അങ്ങ് വഴിയിലെ കൂടെ ഒഴിഞ്ഞു പോകും എന്നൊന്നും കരുതരുത്. കാരണം സൈഡിലൊക്കെ സ്ഥലക്കുറവാണെങ്കിലേ ചിലപ്പോൾ ഒന്ന് ചിറക്കിയൊക്കെ ചെയ്ത് അവർ വീഴുകയൊക്കെ ചെയ്യും. ഇപ്പോൾ വലിയ എത്ര പെർഫെക്റ്റ് ആണെങ്കിലും ചിലപ്പോൾ അങ്ങനെയൊക്കെ പറ്റിപ്പോകും. ഇതൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മളെന്തിനാ ഇതൊക്കെ പറയണേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എല്ലാവരും ചെയ്യുന്ന കാര്യം. ഗൈസ്, അപ്പം മഴ വലിയ ഭീമമായ മഴ വന്ന് പക്ഷെ അങ്ങോട്ട് എറിച്ചില്ല. കാര്യം അത് ചെറുതായിട്ട് പെയ്തങ്ങ് തോർന്ന് കേട്ടോ. ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നല്ലേ. കാറ്റുമില്ല, ഇപ്പൊ ഒന്നുമില്ല, അനക്കം പോലും ഇല്ല. വെറുതെ പറ്റിച്ചതാ എന്ന് പറയുമ്പോൾ എല്ലാം ഒരു തരം പറ്റീരാണ് ഇന്ന് ഈ ലോകം. ഓക്കെ, ആരും പോയി വലിയ ചതികളിലും ചതിക്കുഴികളിലും ഒന്നും വീഴാതൊക്കെ എല്ലാവരും ഒക്കെ ജീവിക്കരേ, നന്നായിട്ടൊക്കെ ജീവിക്കും. ഓഹോ, എൻ്റെ സേട്ടാ, സേട്ടനിപ്പം വസ്ത്രം വിട്ടാണൊക്കെ ചേട്ടൻ വന്നിട്ട് അവിടെ ബ്രേക്ക് പിടിച്ച് തെന്നി ചെറുതായിട്ടൊന്ന് ചിറക്കി പാവം. ഇതൊക്കെയാണ് കാര്യങ്ങൾ, വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇനിയിപ്പം ഞാൻ നേരെ വണ്ടി അങ്ങ് കൊണ്ട് ഇട്ടിട്ട് അവിടെ ഇരിക്കാം. ആരെങ്കിലും വണ്ടി ചിലപ്പോൾ ആരെങ്കിലും ഒക്കെ എടുക്കും. ആ അപ്പൊ ഒന്നും നമ്മളെ കയ്യിലങ്ങ് ഒന്നും ഇല്ലാതെ ഒന്നും ഒന്നിനും ഇറങ്ങിത്തിരിക്കാത്ത നല്ലത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആവുമെന്നൊക്കെ പറഞ്ഞും കൊണ്ടൊക്കെ നമ്മൾ കുറേ ശ്രമിക്കും. ശ്രമിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവുമായിരിക്കാം. അത് ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ കാശില്ലാതെ ആരുടെയും കയ്യിൽ നിന്ന് ഒരു സാധനം വാങ്ങാൻ എനിക്കറിയത്തില്ല. കാശ് കൊടുക്കാതെ ഒരാൾ കാശ് കൊടുത്ത് മേടിച്ച് വെച്ചിരിക്കുന്ന ഈ പറയുന്ന ഓരോ നാറികളുണ്ടല്ലോ, ഈ യൂട്യൂബിലായാലും ശരി, പിന്നെ അല്ലാത്ത ഏതെങ്കിലും ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും ഒക്കെ വന്നിരുന്ന് പറയും 5 പൈസയുടെ ആവശ്യമില്ല ജീവിക്കാൻ, നമ്മളങ്ങ് ഇറങ്ങി തിരിച്ചാ മതി, നമുക്ക് ഉണ്ടംപൊരി നിരത്തി വെച്ചേ കോപ്പ് വെച്ചേക്കും, ഒരു കുന്തം ഉണ്ടാക്കാൻ പറ്റത്തില്ല. മര്യാദയ്ക്ക് കയ്യിൽ കാശുണ്ടെങ്കിൽ കാശുണ്ടാക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇമാതിരി ഡയലോഗുകളൊക്കെ കേട്ടും കൊണ്ട് നമ്മൾ ഇറങ്ങിപ്പോരും. ഞാൻ ആ ഡയലോഗ് കേട്ടിറങ്ങി എന്നല്ല പറയുന്നത്, പക്ഷേങ്കിലും ഞാൻ പറയുക, ഇങ്ങനെയൊക്കെ ഞാൻ കേൾക്കാറുണ്ട് ഓരോരുത്തന്മാരിരുന്ന് പറയുന്നത്, നമ്മളെ കയ്യിൽ പൈസയുടെ ആവശ്യമില്ല, പൈസ ഉണ്ടായിട്ടാണോ ഈ ഏതോ ഒരുത്തൻ ഇങ്ങനെ ആയത്, മറ്റവൻ ഇങ്ങനെ ആയത്, മറിച്ചവൻ ഇങ്ങനെ ആയത്. അവൻ കട്ട് കാണും, അല്ലെങ്കിൽ മോട്ടിച്ച് കാണും. അല്ല എന്ത് ഞാൻ പറയുന്നത്, പൈസ ഇല്ലാതെ അങ്ങ് ഒരു കുന്തവും നടക്കത്തില്ല. പൈസയ്ക്ക് പൈസ തന്നെ വേണം. അപ്പോൾ ആ പൈസ ഇല്ലാത്തത് കൊണ്ടും അങ്ങനെയൊന്നും ഇല്ലാതെ നമ്മൾ ചാടി ഓരോരുത്തർ പറയുന്ന കേട്ടൊന്നും ഇറങ്ങാൻ നിൽക്കരുത്. അങ്ങനെയൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. ഓക്കെ, കാശിന് കാശുണ്ടെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് കച്ചവടമായാലും എന്ത് തന്നെ ആയാലും ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കൊരു നേരത്തെ ആഹാരം വേണം. അതിന് നമ്മൾ ജോലി ചെയ്ത് അതിൻ്റെ ആ കാശിലേ നമുക്ക് ആഹാരം മേടിക്കാൻ പറ്റൂ. അല്ലാതെ കാശ് ഇല്ലാതെ ആരും ഒന്നും തരത്തില്ല.
ഇല്ലയോ? ഓക്കെ, അപ്പം ഞാൻ ഇവിടെ ഇട്ട് തിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, എൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. നമ്മളെ വണ്ടി നേരെ അതിലേ കൂടെ കൊണ്ടുചെന്ന് വീട്ടിലോട്ട് കയറ്റാൻ പറ്റത്തില്ല. കയറ്റാൻ പറ്റും, ലോഡുണ്ടെങ്കിൽ കയറും, ലോഡില്ലെങ്കിൽ ബാക്ക് ടയർ കറങ്ങും. അതിപ്പോൾ എല്ലാ ഇതുപോലത്തെ വണ്ടി അങ്ങനെ തന്നെ കേട്ടോ. ഞാനിപ്പോൾ ഇതാ തിരക്കിയത്. ഏത് വണ്ടിയാണെങ്കിലും ഇതാണ്, ബാക്ക് വീല് കിടന്ന് കറങ്ങും, അങ്ങനെ ബുദ്ധിമുട്ട് വരും. അത് ചില സ്ഥലങ്ങളിൽ അങ്ങനെ ചരിഞ്ഞ് കിടക്കുന്ന പ്രതലവും അങ്ങനെയൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ വരും ലോഡില്ലെങ്കിൽ. ലോഡുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. ഞാൻ ലോഡോടുകൂടി ഇതിലേ കൂടെ ഏതിലേ കൂടെ വേണേലും ഓടിച്ച് ഞാൻ കയറി പോയിട്ടുണ്ട്. എങ്ങും ഇവൻ നിൽക്കത്തില്ല. നല്ല അടിപൊളി പുലിക്കുട്ടിയാണ്. എന്ത് ചെയ്യാനാ, പുലിക്കുട്ടിയെ നമുക്ക് കൊണ്ടു നടക്കാൻ യോഗമില്ല. എന്നെങ്കിലുമൊക്കെ എല്ലാം തിരികെ പിടിക്കണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് തിരികെ പിടിക്കുന്ന പോയിട്ട് നമ്മൾ തന്നെ നിന്ന് പിടിക്കാനേ പറ്റൂ, അല്ലാതെ തിരികെ പിടിക്കാനൊന്നും പറ്റത്തില്ല. അതാണ് ലൈഫ്. അപ്പൊ ലൈഫ് is A കോഞ്ഞാട്ട. ഓക്കെ, അപ്പൊ വേറൊന്നുമില്ല, ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയാനായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. മറ്റു കാര്യങ്ങളങ്ങനെ അന്തം വിട്ട് നിങ്ങളെ മുൾമുനയിൽ നിർത്തിക്കുന്ന ഒരു കണ്ടന്റും തന്നെയും എൻ്റെ കയ്യിലില്ല. ഇനിയൊട്ട് ഉണ്ടാവുമോന്നും എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ വീഡിയോകളൊക്കെ ഇനി ചെയ്യാൻ പറ്റുമോന്നും എനിക്കറിയത്തില്ല. എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, യാതൊന്നും ഇല്ലടോ, അങ്ങനെയൊക്കെ എല്ലാം പോയി. ഓക്കെ, എൻ്റെ പിടിപ്പുകേടാണേ ഇത്, മറ്റാരുടെയും ഇതൊന്നുമല്ല. നമുക്ക് ഒന്നും ചെയ്യാനോ എടുക്കാനോ ഒന്നും അറിയാതെ ഒക്കെ ഇങ്ങനെ ആയിപ്പോയതാ. പിന്നെ ഏതായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണം കേട്ടോ. പൈസ ഇല്ലാതെ എങ്ങും ഒരു കോപ്പും നടക്കത്തില്ല. പൈസ ആവശ്യം പോലെ പൈസ ഉള്ളവർക്ക് മാത്രം എന്തും ചെയ്യാം ഈ ലോകത്ത്, അല്ലാതെ അങ്ങ് ഒന്നും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് ഫർദർ എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു ജോലി, എന്തെങ്കിലും ഒരു ജോലി നോക്കണം. അതുപോലെ ഇവിടെ പറ്റത്തില്ലെങ്കിൽ പുറത്ത് പോകണം. ഇവിടെ നിന്നുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് അതിയായ മോഹം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് അനുഭവമുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു വർഷം ഗൾഫിലായിരുന്നപ്പോൾ ഇട്ടിരുന്ന വീഡിയോ ഒന്നും ഓരോരുത്തരും കണ്ടിട്ടില്ല. അപ്പോൾ അത് ആർക്കും താല്പര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇവിടെ നിന്ന് എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് ഞാൻ മാത്രം ആഗ്രഹിച്ചാൽ പോരാ, അതിൻ്റെ കൂടെ ലിക്വിഡ് ക്യാഷും കൂടെ വേണം. അതില്ലാത്തത് കൊണ്ട് നമ്മൾ നേരെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇനി അടുത്തത് യാത്ര എങ്ങോട്ട്, ഏത്, ഒരു പിടിയില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ, ഭാഗ്യമുണ്ടെങ്കിൽ ഇനിയും നമുക്ക് കാണാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനിത് പരിപാടി ഇവിടെ വെച്ച് നിർത്തും. കാരണം നിങ്ങളെയും കൂടെ ഞാനിങ്ങനെ മുഷിപ്പിക്കുന്നതിൽ ശരിയുള്ള കാര്യമല്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് നല്ല വീഡിയോയും കാര്യങ്ങളൊക്കെ വരുമെന്ന്. പക്ഷേ അത് ചെയ്യാൻ ഞാൻ പ്രാപ്തനല്ലെങ്കിൽ പിന്നെ നിങ്ങളെയും കൂടെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന് കരുതി ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി എന്തായാലും സമാധാനമായിട്ട് എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയെ എനിക്കൊന്ന് സന്തോഷമായിട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. അതിന് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് ഞങ്ങൾ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ആയിട്ടങ്ങ് ജീവിച്ച് പോകാമെന്ന് വിചാരിക്കുന്നു. വേറെ യാതൊരു ചിന്തയിലേക്ക് ഞാൻ പോകുന്നില്ല. ഓക്കെ, ആൻഡ് അപ്പോൾ എല്ലാം തകർന്നടിഞ്ഞ് എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം. Bye bye, see you. അടുത്ത വീഡിയോയിലൊന്നും പറയുന്നില്ല, അടുത്ത വീഡിയോ ഉണ്ടാവുമെന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിലും കാണാം. Okay, bye bye.